ഷാഫി പറമ്പിലിന് കിട്ടിയ ജനസ്വീകാര്യതയിൽ കണ്ണു തള്ളിയ ഒരു സഖാവിന്റെ ഓഡിയോ ആണ് ഇപ്പോൾ ലീക്ക് ആയിരിക്കുന്നത് കണ്ടോ കണ്ടോ വടകരെ ഞെട്ടിച്ചില്ലേ ശൈലജ ടീച്ചർ വന്നപ്പോൾ നമുക്ക് പറ്റിയോ ഇത് എന്നൊക്കെ ചോദിക്കുകയാണ് സഖാവ് ഷാഫിയുടെ കൂടെയുള്ളവരെയൊക്കെ കണ്ടോ എന്ന മട്ടിലുള്ള ഓഡിയോ സന്ദേശം സഖാക്കൾക്കിടയിൽ ഷാഫി പറമ്പിലിന് സ്വീകരിക്കാനെത്തിയ ജനക്കൂട്ടത്തെ കണ്ട് ഹാലിളകിയിരിക്കുന്നതിന്റെയാണ് ഇതൊക്കെ സഖാക്കൾക്കിടയിൽ തമ്മിൽ തർക്കവും വരാൻ ഇടയായി എന്തായാലും ആ ഓഡിയോ ഒന്ന് കേട്ടുനോക്കാം അല്ല രാജേഷേട്ടാ ഞാനത് ഗ്രൂപ്പിൽ ഇട്ടത് ഈ ഇങ്ങനെ ഒരു ഒരു ഇഷ്യൂ ഉണ്ടാക്കേണ്ടിയിട്ട് നമ്മളെ ഈ ഗ്രൂപ്പിൽ ഇട്ടതല്ല നിങ്ങൾക്കറിയാലോ ഞാനും കുറെ കാലമായിട്ട് നടക്കുന്നതന്നെയാ ഞാനും സഖാവന്യാ എൻ്റെ അച്ഛനും സഖാവിന്യ അപ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഞാൻ ഈ ഗ്രൂപ്പിൽ ഇത് ഇട്ടത് എന്തിനാന്ന് വെച്ചാൽ പിന്നെ സഖാവ് വരുന്ന സമയത്ത് സഖാവ് ടീച്ചർ വരുന്ന സമയത്ത് നമ്മളെല്ലാം വടകരെ പോയ ആളുകളാണ് ഇന്ന് ഇതുപോലെ ഇന്നത്തെ ദിവസത്തെ പോലെ ഒരു പരിപാടി നമുക്ക് കാണിക്കാൻ പറ്റിയാ നമ്മൾ വെറുതെ നാദാപുരം മേഖല വടകര മേഖല നമ്മളെ ചെങ്കോട്ടയാണെന്നും പറഞ്ഞിട്ട് നടക്കുക എന്നല്ലാതെ നമുക്ക് എന്ത് കാണിക്കാൻ പറ്റി ഇന്ന് മറ്റുള്ള ആളുകൾ മറ്റു പാർട്ടിന്റെ ലീഗിന്റെയോ കോൺഗ്രസിന്റെയല്ലോ ആൾക്കാർ വടകര കാട്ടി വെച്ച് നിങ്ങൾ കണ്ടില്ലേ വടകര അങ്ങനെ തന്നെ ജനസാഗരമായിട്ട് നിൽക്കല്ലേ ഇത് എന്തുകൊണ്ട് ഞമ്മക്ക് പറ്റിയില്ല ടീച്ചർ വരുന്ന സമയത്ത് സഖാബ് വരുന്ന സമയത്ത് നമ്മളെല്ലാം പോയ ആളുകളാണ് നമ്മളൊക്കെ ഇവിടുന്ന് പിരിവെടുത്ത് എല്ലാ സംഭവം ചെയ്തിട്ട് സഖാക്കന്മാർ എല്ലാരും കൂടിയിട്ട് നമ്മൾ ഒന്നിച്ചു പോയതല്ലേ അന്ന് നമ്മുക്ക് എന്ത് ചെയ്യാൻ പറ്റി നാല് പൂച്ചണ്ട് ആകാശത്ത് പടർത്തിയിട്ട് ജയിം ഇംഗ്ലാവും വിളിച്ചിട്ട് വരാനേ നമുക്ക് പറ്റീക്കുള്ളൂ ഇത് ഞാൻ വിമർശിക്കുന്നതല്ല നമ്മളെ സിറ്റുവേഷൻ മനസ്സിലാക്കേണ്ടിട്ട് പറയുന്നതാണ് നിങ്ങൾ പിന്നെ ഈ രൂപത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും കാരണം വെറും പിരിവെടുക്കുമ്പോൾ മാത്രം പോരെ പാർട്ടി സംഘാടനം ആണോ ഇത് എന്തുന്നായത് വടകരെ അങ്ങനെ തന്നെ ഞെട്ടിച്ചു കളഞ്ഞ രൂപത്തിലല്ലേ ഇന്നോലും പരിപാടി നടത്തിയത് ഇത് കണ്ടു നിൽക്കുവാൻ ഞമ്മക്കാകുന്നുണ്ടാ ഇതെത്തി ഇതെന്തൊരാളായത് ഇതേതാ ആള് ഇത്രയും ആളുകൾ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ